ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ഹസ്ബൻഡിന്റെ ഫേസ് ഉണ്ടോ, ഫുൾ ടാനാണ്. ഈ ടാൻ ഒന്ന് മാറ്റിയെടുക്കാനാണ് ഞാൻ ഇവിടെ പുള്ളിക്കാരനെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം മാറുമോ ഇല്ലേ. എന്താ ഈ നെറ്റിയിലൊക്കെ നല്ല ടാനുണ്ട്. ഈ ടാനൊക്കെ മാറ്റിയെടുക്കണം, മാറ്റിയെടുക്കും ഞാൻ. ആദ്യം ഇതൊന്ന് തുടച്ചെടുക്കണം, നല്ലപോലെ മുഖം നല്ല വൃത്തിയാക്കി എടുക്കണം. അഴുക്കും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ആദ്യം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പഞ്ചാരയാണ്, കുറച്ച് പഞ്ചാരയും പിന്നെ ഒരു മുറി നാരങ്ങ നീരും, ഒരു മുറി നാരങ്ങ നീരും പഞ്ചാരയും കൊണ്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം ഫുള്ള്. നാരങ്ങ ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഈ അരിച്ചൊക്കെ ഒന്ന്,
ഭയങ്കര കൊതിപ്പിക്കുന്നതായിട്ട് ഫ്രണ്ട് ഒന്ന് സ്ക്വീസ് ചെയ്തത്.
അങ്ങനെയൊന്നുമില്ല, കണ്ണിൽ വീഴൂല, പേടിക്കണ്ട. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിതുക്കുക. എന്നിട്ട് നമുക്കിതിൽ മുക്കണം. പഞ്ചാരയിൽ മുക്കിയതിന് ശേഷം മുഖം ഫുള്ള് ഇങ്ങനെ അപ്ലൈ ചെയ്യണം. അപ്പൊ പതുക്കെ പതുക്കെ സ്ക്രബ് ചെയ്യണം. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം. ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇതിനെ ഇങ്ങനെ പുറത്തോട്ടാക്കിയെടുക്കാം. ജസ്റ്റ് പഞ്ചാരയിൽ മുക്കിയിട്ട് ഈ കഴുത്തും ഇവിടെയൊക്കെ തേക്കാം. മസാജ് ഇങ്ങനെ കൊടുക്കണം. നല്ല മസാജ് ഇങ്ങനെ കൊടുക്കണമെങ്കിൽ നല്ല ഡാർക്ക് സ്പോട്ടുകൾ കാണുന്നുണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റിയെടുക്കണം. അതാണ് നമ്മളെ ചലഞ്ച്.
ഇല്ല,
പറ്റുന്നില്ലേ?
കണ്ണു കണ്ടു റെഡിയായോ?
കണ്ണ് നീറ്, കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണ് തുറക്കണ്ട, കണ്ണ് നീറ്. നാരങ്ങ എഴുതിയ പിന്നെ കണ്ണ് നീറാതിരിക്കോ? സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. സ്ക്രബ് ചെയ്ത് 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം.
വെള്ളരിക്കയില്ലേ?
വെള്ളരിക്കയൊന്നുമില്ല. ആയിട്ടുണ്ട്. നമ്മൾ സ്ക്രബ് ചെയ്ത് അങ്ങനെ വിട്ടിട്ട് ഇനി നമുക്കിത് വൈപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ട് വെള്ളം വെച്ച് വൈപ്പ് ചെയ്തെടുക്കാവേ. സ്ക്രബ് ചെയ്തത് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്ത് നല്ല ടാനുണ്ട്, നെറ്റിയുടെ ഭാഗത്ത് നല്ല ടാനുണ്ട്. സ്ക്രബ് ചെയ്തതിന് ശേഷം ഇപ്പൊ നല്ല മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഇനി നമുക്കൊരു ഫേസ് പാക്ക് ഇടാം. ഫേസ് പാക്ക് ഒരു 20 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം നമുക്ക് കഴുകാം. പച്ചപ്പാലും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല കട്ടിയായി. ഞാൻ കുറച്ച് ലൂസാക്കാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കാം. ലൂസാക്കി എടുക്കാൻ കുറച്ചുകൂടെ പാലൊഴിക്കുക. ആവശ്യത്തിന് നമുക്ക് എത്രയാണോ കൺസിസ്റ്റൻസി വേണ്ടത് അത്രയും അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. മാസ്ക് ഇടാം. അരിപ്പൊടിയും പച്ചപ്പാലുമാണേ. ഇതിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരിക്കും. ഇതിൽ വേണമെങ്കിൽ വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പ് കിട്ടാൻ വേണ്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് കഴുത്തിൽ കൂടെ ഇടാം. കഴുത്തിൽ കൂടെ ഇടാം. കഴുത്തിൽ ഇട്ടിട്ടുണ്ട്, ഫേസ് ഫുൾ ഇട്ടിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് 20 മിനിറ്റ് നന്നായി ഉണങ്ങി ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒരു 20 മിനിറ്റ് ജസ്റ്റ് ഒന്ന് 20 മിനിറ്റ് ഇരുന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളയാം. നമ്മൾ ഈ മുഖത്തിടുമ്പോഴത്തേക്ക് ചെവി മറന്നു പോകരുത്. ഞാൻ മറന്നുപോയി, നിങ്ങൾ മറക്കരുത്. ഈ ചെവിയുടെ ഭാഗത്തും കൂടെ നമ്മൾ ഇടണം.